റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്. സർക്കാരിന്റെ കൈകടത്തൽ റിപ്പോർട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് പ്രതികരിച്ചു. വെട്ടിക്കുറയ്ക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തിട്ടില്ല. റിപ്പോർട്ടിന്റെ രഹസ്യാത്മകത കാത്തുസൂക്ഷിക്കാനായി നിബന്ധനകൾ പാലിച്ചാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും എന്നും MV Govindan പറഞ്ഞു.
കോടതി എന്താണോ പറയുന്നത്, കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് ഗവൺമെൻറ് നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. എത്ര ഉന്നതനായാലും അതിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ആരെയും അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും എടുത്തിട്ടുള്ളത്. ഇവിടെ സ്ത്രീകൾക്കുള്ള നിരവധി മേഖലയിലുള്ള വിലക്ക് പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് സ്ത്രീ തുല്യത തന്നെയാണ് സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്. അതിനുവേണ്ടി സിനിമാ മേഖലയിൽ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. ഇനിയും ആ രീതിയിലുള്ള ശ്രമമാണ് നടത്തുക എന്നതാണ് അത് സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്. അത് രഹസ്യമായിട്ടുള്ള ഭാഗം എന്ന നിലയിൽ ഇനി വരട്ടെ. ഇനിയിപ്പം സുപ്രീം ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വരികയല്ലേ എല്ലാം. നമ്മൾ അല്ല, കേസിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. ആരെങ്കിലും പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ പ്രശ്നം അതല്ലേ. പൊതുവായിട്ടൊരു കേസെടുക്കാൻ പറ്റുമോ? അതിനിപ്പോൾ കോടതിയുടെ മുമ്പിൽ വരികയാണ്. നമ്മൾ തർക്കിച്ചിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇനി ഗവൺമെൻറ് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ hema committee തന്നെ നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഭാഗം തൊടാൻ സാധിക്കാതിരുന്നത്. അവർ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, ഞങ്ങൾക്ക് മൊഴി നൽകിയിട്ടുള്ളത് ഇതൊരു തരത്തിലും മറ്റെവിടെയും ചർച്ച ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്ന ഗ്യാരണ്ടിയിലാണ് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണത് പ്രസിദ്ധീകരിക്കാൻ തന്നെ സാധിക്കില്ല എന്ന് പറഞ്ഞത്.
hema committee റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പാക്കി തുടങ്ങിയെന്ന് MV Govindan. അതിന്റെ ഭാഗമായാണ് ICC നിർബന്ധമാക്കിയത്. സിനിമാ നയം രൂപീകരിക്കുന്നതിനായി കൺസൾട്ടൻസിയെ നിയോഗിച്ചു. സിനിമാ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചെന്നും MV Govindan പറഞ്ഞു.
ഇതിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് സർക്കാർ നടപടികൾ ഓരോന്നോരോന്നായി സ്വീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി സിനിമാ രംഗത്തുകൂടി രൂപീകരിക്കണം എന്നുള്ളത്. ഇതിൻ്റെ തന്നെ വെളിച്ചത്തിലാണ് സിനിമാ നയം രൂപീകരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത യഥാർത്ഥത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കൂടി വെളിച്ചത്തിൽ ലോകപ്രശസ്തനായിട്ടുള്ള ചലച്ചിത്ര സംവിധായകൻ, സംഘാടകൻ ഷാജി എൻ കരുൺ ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി സർക്കാർ ഇതിനു വേണ്ടി നിയോഗിച്ചു.
സിനിമാ രംഗത്ത് ഉയർന്നു വന്ന പരാതികളിൽ പോലീസ് നേരത്തെ കേസെടുത്തിട്ടുണ്ടെന്ന് MV Govindan. പ്രമുഖ നടൻ അതിന്റെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടുണ്ട്. മറ്റു ചില നടന്മാർക്കും സംവിധായകർക്കുമെതിരായ പരാതികളിലും കേസെടുത്തിട്ടുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കുക എന്നതാണ് LDF സർക്കാരിന്റെ നയം. റിപ്പോർട്ടിൽ ലൈംഗിക ചൂഷണത്തിന് വ്യക്തിപരമായ പരാമർശങ്ങൾ ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല. വ്യക്തിപരമായി പരാതി നൽകിയാൽ കേസെടുക്കുന്നതിന് തടസ്സമില്ല എന്നും MV Govindan പറഞ്ഞു.
ലൈംഗിക ചൂഷണത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ മുമ്പിലില്ല. അവർ കിട്ടിയതില്ലല്ലോ. ഇല്ല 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 എന്നാ പറഞ്ഞത്. അല്ല, കേസിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. ആരെങ്കിലും പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ പ്രശ്നം അതല്ലേ. പൊതുവായിട്ടൊരു കേസെടുക്കാൻ പറ്റുമോ? സർക്കാരിന് അതിൽ പരിമിതിയുണ്ട്, കോടതിക്കാണ് അതിൽ ഫലപ്രദമായി ഇടപെടാൻ പറ്റുക. കോടതിയുടെ മുമ്പിലേക്ക് ഇത് മുഴുവൻ പോവുകയാണ്. നിങ്ങൾ ബേജാറാകുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നത് പോലെയോ ഇതിൽ നിന്ന് ഒരാളും രക്ഷപ്പെട്ടു പോകേണ്ട കാര്യമില്ല എന്നാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. ആരെയും രക്ഷപ്പെടുത്തേണ്ട കാര്യമില്ല.